ഉപ്പുതറ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് പണി പൂർത്തിയാക്കി 7 മാസമായിട്ടും ഗുണഭോക്താവിന് അവസാന ഗഡു ഫണ്ട് ലഭിച്ചില്ലെന്ന് പരാതി. കണ്ണമ്പടി കിഴുകാനം മരുതുമൂട്ടിൽ MR മനുവിനാണ് 60,000 രൂപ ലഭിക്കാനുള്ളത്.
2021-ലാണ് മനുവിന് വീട് അനുവദിച്ചത്. 6 ലക്ഷം രൂപയാണ് പദ്ധതി വഴി മനുവിന് ലഭിക്കേണ്ടത്. പണി തുടങ്ങി ഓരോ ഘട്ടവും പൂർത്തിയായപ്പോൾ ക്രമമനുസരിച്ച് 4 ഗഡുവും കൃത്യമായി മനുവിന്റെ പേരിൽ ഉപ്പുതറ ഗ്രാമീൺ ബാങ്ക് അക്കൗണ്ടിൽ എത്തി. 2023 ജൂലൈയിൽ വീട് പണി പൂർത്തിയാക്കി എല്ലാ രേഖകളും പഞ്ചായത്തിൽ നൽകിയിരുന്നു. എന്നാൽ അവസാന ഗഡുവായ പണം അക്കൗണ്ടിൽ എത്തിയില്ല. പലതവണ പഞ്ചായത്ത് ഓഫീസിൽ തിരക്കിയെങ്കിലും ഉടൻ അക്കൗണ്ടിൽ പണം എത്തുമെന്ന മറുപടിയാണ് ലഭിച്ചത്. കഴിഞ്ഞ 11-ന് പഞ്ചായത്തിൽ തിരക്കിയപ്പോഴാണ് 2023 ഓഗസ്റ്റ് 10-ന് മുഴുവൻ തുകയും നൽകിയെന്ന റിപ്പോർട്ടോടെ ഫയൽ തീർപ്പാക്കിയതായി മനു അറിയുന്നത്. തുടർന്ന് ബാങ്കിൽ നിന്നും മിനി സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിക്കുകയും പകർപ്പ് പഞ്ചായത്തിന് നൽകുകയും ചെയ്തു. അക്കൗണ്ട് നമ്പറിൽ വന്ന സാങ്കേതിക തകരാറാണെന്നും ഉടൻ പണം അക്കൗണ്ടിൽ കയറുമെന്നുമാണ് അധികൃതർ പിന്നീട് പറഞ്ഞത്. ഇതോടെ പഞ്ചായത്ത് ഡയറക്ടർ, പട്ടികവർഗ വികസന ഓഫീസർ എന്നിവർക്ക് പരാതി നൽകുമെന്ന് മനു പറഞ്ഞു.
എനിക്ക് ലൈഫിൻ്റെ ഭവന പദ്ധതി പ്രകാരം വീട് കിട്ടിയിരുന്നു. അതിൻ്റെ പണിയെല്ലാം പൂർത്തിയാക്കിയിട്ട് പഞ്ചായത്തിലോട്ട് അപേക്ഷ വെച്ചത് പ്രകാരം പൈസ അക്കൗണ്ടിൽ കയറാത്തതിനാൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ ചെന്ന് അന്വേഷിച്ചു. അപ്പം അവർ പറയുന്നത് ജില്ലാ പഞ്ചായത്തിൽ ഫണ്ടില്ല, അതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിലോട്ട് അയച്ചിട്ടുണ്ടെന്നാണ് ഈ കഴിഞ്ഞ ജനുവരി മാസം പോലും അവർ പറഞ്ഞത്. ഞങ്ങൾ നിരന്തരം ഇതിനു വേണ്ടി നടക്കുകയാണ് പഞ്ചായത്തിൽ. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അതായത് 10/8/2023 നിങ്ങളുടെ സംഭവം, നിങ്ങൾ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇവിടുത്തെ റിപ്പോർട്ട് ബുക്ക് എഴുതി വെച്ചിരിക്കുക എന്ന് പറഞ്ഞ് അവർ കാണിച്ചു. എന്നിട്ട് അവർ പറഞ്ഞതെന്നു വെച്ചാൽ നിങ്ങൾ പൈസ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ദുർവിനിയോഗം ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അതും പ്രകാരം ഞാൻ ബാങ്കിൽ പോയി സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങൾ കൊണ്ടുവന്ന് മേധാവികളെ കാണിച്ചപ്പം അവർ പറഞ്ഞ് എന്തോ പറ്റി, അവരുടെ കയ്യിൽ എന്തോ പാകപ്പിഴ പറ്റി എന്നാണ് പറഞ്ഞത്. പക്ഷേ അവരുടെ ഈ പാകപ്പിഴ പറ്റിയത് എൻ്റെ ഈ 10/8/2023 ഇവർ എൻ്റെ പേര് ഞാൻ കൈപ്പറ്റിയെന്നും പറഞ്ഞ് എഴുതി വെച്ച പൈസ ഇവർ മറിച്ചതാണോ അല്ലയോ എന്നും അറിയണം. ഇവരെൻ്റെ പണം മറിച്ചതാണ്, എനിക്ക് ഉറപ്പുണ്ട്. അല്ലെങ്കിൽ ഇവർ 10/8/2023 എന്തിനെൻ്റെ പേര് ഞാൻ പൈസ കംപ്ലീറ്റ് ചെയ്യുന്നവർ ആ റിപ്പോർട്ട് ബുക്ക് എഴുതി വെക്കണം. അപ്പോൾ എനിക്ക് ഇതിനെതിരെ നടപടി, എൻ്റെ 60,000 രൂപ കിട്ടണം. ഈ 7 മാസം മുന്നേ പൈസ ഞാൻ എടുത്തെന്നും പറഞ്ഞാണ് ഇവർ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ആ പൈസ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ അധികാരികൾ അതിൻ്റെ പലിശ മുഖേന എനിക്ക് ഇത്ര നാളത്തെ പൈസ തരികയും വേണം. പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ള വ്യക്തികൾക്കും മറ്റുള്ള ഇവിടെയുള്ള സാധാരണക്കാരായ ഞങ്ങളാരും ചോദിക്കാനും പറയാനും ഇല്ലെന്നോർത്തായിരിക്കും ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അതിനിടെ ലൈഫ് പദ്ധതിയിൽ 2022-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ കൂവലേറ്റം പാലപ്പള്ളിൽ ഓമന ദിലീപിനും അവസാന ഗഡു 40,000 രൂപ ലഭിച്ചില്ല. വികലാംഗനായ ദിലീപും ഓമനയും പണം പലിശയ്ക്ക് വാങ്ങിയാണ് വീട് പണി പൂർത്തിയാക്കിയത്. ഓമനയുടെ പേരിലുള്ള ഏതെങ്കിലും അക്കൗണ്ടിൽ തുക കയറിയിട്ടുണ്ടാകാമെന്നാണ് ഗ്രാമസേവകൻ നൽകിയ മറുപടി. തുടർന്ന് ഈ ഉദ്യോഗസ്ഥൻ സ്ഥലം മാറിപ്പോകുകയും ചെയ്തു. പലതവണ പഞ്ചായത്തിൽ കയറിയിറങ്ങിയെങ്കിലും പിന്നീട് നടപടിയുണ്ടായില്ല. ഇവരുടെ ഉപ്പുതറ ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ ഒരു ജോയിന്റ് അക്കൗണ്ട് മാത്രമാണുള്ളത്. ഈ അക്കൗണ്ടിൽ ഇതുവരെ പണം കയറിയിട്ടില്ല.
ഇത്തരത്തിൽ നിരവധി ആളുകൾക്കാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ പണം ലഭിക്കാനുള്ളത്.